നേരിലെയും ഓസ്ലറിലെയും പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ അവസരങ്ങൾ നിരവധി ലഭിക്കുന്ന യുവനടിയാണ് അനശ്വര രാജൻ. നായികമാരുടെ മുൻനിരയിലേക്ക് വൈകാതെ ഉയർന്നുവരുമെന്നാണ് അനശ്വര രാജനെക്കുറിച്ച് സിനിമാ പ്രേമികൾ പറയാറുള്ളത്. 2017-ൽ ഫാന്റം പ്രവീൺ എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ ബാലതാരമാണ് അനശ്വര. തന്റെ ആദ്യ സിനിമയായ ഉദാഹരണം സുജാതയിൽ ആതിര കൃഷ്ണൻ എന്ന കഥാപാത്രമായി പ്രിയ നടി മഞ്ജു വാര്യർക്കൊപ്പം മികച്ച പ്രകടനം അനശ്വര കാഴ്ചവെച്ചു. പിന്നീട് 2019-ൽ തണ്ണീർമത്തൻ ദിനങ്ങളിൽ കീർത്തിയായി അഭിനയിച്ച് വീണ്ടും മലയാളികളുടെ പ്രിയപ്പെട്ടവളായി. ആദ്യരാത്രി എന്ന സിനിമയിൽ ഡബിൾ റോളിലും വാങ്കിലെ റസിയയായും മൈക്കിലെ മൈക്കായും സൂപ്പർ ശരണ്യയിൽ ശരണ്യയായും നേരിലെ സാറയായുമെല്ലാം അനശ്വര ഓരോ സിനിമയിൽ വിസ്മയിപ്പിച്ചു. ഇതുവരെ മലയാളത്തിലും തമിഴിലുമായി പുറത്തിറങ്ങിയ 16-ന് മുകളിൽ സിനിമകളാണ്. സിനിമയ്ക്ക് അപ്പുറത്ത് വളരെ തന്റേടത്തോടെ ചോദ്യങ്ങളെ നേരിടുന്ന അനശ്വര എന്ന 21-കാരിയെയും നമ്മൾ കാണാറുണ്ട്. സദാചാര പൊതുബോധ ചോദ്യങ്ങൾ ചാട്ടുളി പോലെ തനിക്ക് നേരെ വന്നിരുന്ന സമയത്ത് പക്വതയോടെ അവരുടെ വായടപ്പിച്ച ശക്തയായ പെൺകുട്ടി കൂടിയാണ് അനശ്വര. അതിന് താരത്തിന് കരുത്ത് പകർന്നത് കുടുംബം തന്നെയാണ്. ഇപ്പോഴിതാ അനശ്വരയെക്കുറിച്ച് താരത്തിന്റെ അമ്മ ഉഷ രാജൻ മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അനശ്വരയുടെ പിതാവ് തങ്ങൾക്കൊപ്പം കൊച്ചിയിൽ താമസിക്കാൻ വരാത്തതിന്റെ കാരണവും മകളുടെ മോഡേൺ വസ്ത്രധാരണത്തെക്കുറിച്ചുമെല്ലാം ഉഷാ രാജൻ മനസ്സ് തുറന്നു. അനുവിന്റെ മനസ്സ് അധികമാരും കണ്ടിട്ടില്ല. വളരെ അടുത്തവർക്ക് മാത്രമേ അറിയൂ. അവളാകട്ടെ അങ്ങനെ എല്ലാവരോടും കയറി അടുപ്പം സ്ഥാപിക്കുന്ന കൂട്ടത്തിലുമല്ല. പക്ഷേ അടുപ്പക്കാരോട് മനസ്സ് നിറയെ സ്നേഹമാണ് അവൾക്ക്. അന്നേരം എന്താണോ അതാണ് അനു. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അപ്പോൾ പ്രതികരിക്കും. ഒന്നും മനസ്സിൽ വച്ചുകൊണ്ടിരിക്കില്ല. വളഞ്ഞ ബുദ്ധി തീരെയില്ല. ആരെക്കുറിച്ചും അനു മോശം പറഞ്ഞു കേട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും തന്നെ ഏറെക്കുറെ സമാന സ്വഭാവക്കാരാണ്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിലോ സ്വാതന്ത്ര്യത്തിലോ ഒന്നും അനു ഇടപെടാറില്ല. അച്ഛൻ സർവീസിൽ നിന്നും റിട്ടയർഡായപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കാനാണ് കരുതിയത് കൊച്ചിയിൽ ഫ്ളാറ്റെടുത്ത്. പക്ഷേ ആൾക്ക് സിറ്റി ലൈഫിലൊന്നും താൽപര്യമില്ല. പ്രത്യേകിച്ച് ഫ്ളാറ്റ് ജീവിതം. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചുപോയി. അവിടെ പാറിപ്പറന്ന് നടക്കുന്നതിലാണ് അദ്ദേഹത്തിന്റെ സന്തോഷം. അച്ഛന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നായിരുന്നു അനുവിന്റെ നിലപാട്. അസൂയാലുക്കളായ ചിലർ അതിനും കഥകളുണ്ടാക്കി. അച്ഛനെ നാട്ടിൽ തനിച്ചാക്കി അമ്മയും മകളും കൊച്ചിയിൽ അടിച്ചുപൊളിച്ച് ജീവിക്കുകയാണ് എന്നൊക്കെ. സത്യത്തിൽ അച്ഛനാണ് നാട്ടിൽ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നത്. ഞങ്ങൾ ഷൂട്ടും ഉറക്കമിളപ്പും നിരന്തര യാത്രയും മറ്റുമായി കഷ്ടപ്പെടുകയാണ്. പക്ഷേ ആളുകൾക്ക് അത് അറിയില്ലല്ലോ. അഭിനയമെന്ന് വെച്ചാൽ സുഖകരമായ ജോലിയാണെന്നാണ് പലരുടെയും ധാരണ. വെയിലും മഞ്ഞും മഴയും സഹിച്ച് രാപ്പകലില്ലാതെ ജോലി ചെയ്യണം.
ഒരിക്കൽ ഏട്ടനോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങളെന്തിനാണ് വെറുതെ ഞങ്ങളെ പഴി കേൾപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ വന്ന് നിന്നുകൂടെയെന്ന്. അപ്പോൾ ഏട്ടൻ തിരിച്ചു ചോദിക്കും, നമ്മൾ നാട്ടുകാരുടെ ചിലവിലാണോ ജീവിക്കുന്നത്, എനിക്കിതാണിഷ്ടമെന്ന്. ഇതൊന്നും അറിയാതെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങളെന്താ രാജനെ കൊണ്ടുപോകാത്തതെന്ന്. ആൾക്ക് ഇവിടെ ഫ്ളാറ്റിൽ അടച്ചിട്ട പോലെയിരിക്കാൻ ഇഷ്ടമില്ല. അതുപോലെ നമ്മൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് പലപ്പോഴും നാട്ടുകാരാണ്. കുട്ടികളുടെ സന്തോഷത്തിനാണ് ഞാനും ഏട്ടനും മുൻതൂക്കം നൽകാറുള്ളത്. 18-ാം പിറന്നാളിന് അനുവിന് ചേച്ചി കൊടുത്തതാണ് ആ വിവാദമായ വസ്ത്രം. ബന്ധുക്കളും നാട്ടുകാരുമെന്നു വേണ്ട, ചോദ്യശരങ്ങളുമായി നൂറുകണക്കിന് ആളുകളെത്തി. ഞാനും ഏട്ടനും ശരിക്കും എയറിലായിരുന്നു ദിവസങ്ങളോളം. വീട്ടിൽ വന്ന ശേഷവും സ്വൈര്യമില്ല എന്നും താരത്തിന്റെ അമ്മ പറഞ്ഞു.